സ്വാതന്ത്ര്യ സമരവും നേതാക്കളും. മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിനെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം മഹാദേവ് ഗോവിന്ദ റാനഡെ. പാകിസ്ഥാന്റെ ആദ്യ ഗവർണർ ജനറൽ ആര്? ഉത്തരം മുഹമ്മദ് അലി ജിന്ന. ബർദോളി സത്യാഗ്രഹത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ദാദാഭായ് നവറോജി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സി രാജഗോപാലാചാരി. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം അരവിന്ദ ഘോഷ്. ക്വിറ്റ് ഇന്ത്യ സമരം നടത്തിയ കാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്തതാര്? ഉത്തരം മഹാത്മാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെയും അവസാനത്തെയും ഗവർണർ ജനറൽ? ഉത്തരം സി രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രി ആര്? ഉത്തരം Sardar Vallabhbhai Patel. India wins freedom എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നായിക? ഉത്തരം സരോജിനി നായിഡു. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ നേതാവാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. മഹാത്മാഗാന്ധിജിയുടെ നോമിനിയായ പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായത് ആര്?
ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാം എന്ന് പറഞ്ഞതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കേസരി എന്ന പ്രസിദ്ധീകരണം മറാഠി ഭാഷയിലും മറാത്ത എന്ന പ്രസിദ്ധീകരണം ഇംഗ്ലീഷിലും ആരംഭിച്ച നേതാവാര്? ഉത്തരം ബാലഗംഗാധര തിലകൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയുടെ തലവനാരായിരുന്നു? ഉത്തരം doctor B R Ambedkar. Indian National Congress പ്രസിഡന്റായ ഒരേയൊരു കേരളീയൻ? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ പൂർണ്ണ സ്വരാജ് പ്രമേയം അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. നിങ്ങൾക്കുള്ള ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം. Thanks for watching.